ഹലോ, അപ്പോൾ ഇന്നും വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കുറച്ചും കൂടെ ഡാർക്കാണ് വരുന്നത് കേട്ടോ. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. കോട്ട് സെറ്റ് ഈ ഒരു സെറ്റ് മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊരു പ്രീമിയം ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ആപ്ലിക് വർക്കാണ് ഇതിൻ്റെ ടോപ്പിൽ ഫുള്ളായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നതൊരു ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കാണ്. യോക്കിൽ ചെറുതായിട്ടൊരു ത്രെഡ് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഫൈൻ കോട്ടൺ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. 45 to 46 ആണ് അതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്. ബോട്ടം വരുന്നത് 38 to 39, dupatta വരുന്നത് 2.5 മീറ്റർ. ഇതൊരു ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്നൊരു കോട്ടൺ സ്യൂട്ടാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇത് പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലും വന്നിട്ടൊരു ചെറിയൊരു ഹാൻഡ് ക്രാഫ്റ്റ് വർക്ക് വന്നിട്ടുണ്ട്. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റാണിത്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത് സെയിം ആണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. ഇനിയുള്ളത് എലൈൻ പാറ്റേണിൽ സൈഡ് സ്ലിറ്റ് ഇല്ലാത്ത കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇതൊരു പ്രീമിയം ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വീഡിയോയിൽ കാണുന്ന കളറാണ് കറക്റ്റായിട്ട് വരിക കേട്ടോ. ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡായിരിക്കും. അപ്പോൾ ഇതൊരു 3 കളറിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒരു ഡാർക്ക് ബ്ലൂ, പിന്നെ ഒരു ബ്ലാക്ക്, പിന്നെ ഒരു ഡാർക്ക് വൈൻ കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ പ്രീമിയം ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. കലംകാരി ആപ്ലിക് വർക്കാണ് വരുന്നത്. റിയൽ മിറർ വർക്ക് യോക്കിൽ വന്നിട്ടുണ്ട്. ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നതും കോട്ടണിൽ തന്നെയുള്ള 3 പീസ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് ലാവൻഡർ കളറാണ് കേട്ടോ. കുറച്ചുകൂടെ ഡാർക്കാണ്. അതുപോലെ ഒരു ഗ്രീൻ കളറും പിന്നെ ഒരു പീച്ച് കളറും വരുന്നുണ്ട്. ഇതും ഫുള്ള് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ടോപ്പിൽ അതുപോലെ ദുപ്പട്ടയിലും ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. എ ലൈൻ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. ഇതും 1499 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്ക് പോർഷനിൽ വന്നിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ആ ബ്ലോക്ക് പ്രിൻറ്റിനകത്തും മിററും വരുന്നുണ്ട്. അതുപോലെ സീക്വൻ വർക്കും വരുന്നുണ്ട് കേട്ടോ. ലാവൻഡറും ഗ്രീനിലെയും പ്രിൻറ്റ് ഒരുപോലെയാണ് വരുന്നത്. പീച്ച് കളറിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ബ്ലോക്ക് പ്രിൻറ്റിലൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇത് 38 മുതൽ 46 വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 1499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 45 to 46 വരുന്നുണ്ട്. അതുപോലെ ബോട്ടം വരുന്നത് 39 ആണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ആണ് കേട്ടോ.
അപ്പോൾ ഇതിൽ കാണിക്കുന്ന 3 പീസ് സെറ്റിൻ്റെ ഇതെല്ലാം ആ ഒരു അളവിലാണ് വരുന്നത്. അടുത്ത് വരുന്നത് അനാർക്കലി സെറ്റാണ്. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. 3 കളർ വരുന്നുണ്ട്. ഒരു ഡാർക്ക് ക്രീം കളറ്, അതിൽ പിന്നെ ഒരു ഗ്രീനിൻ്റെയും ബ്ലൂവിൻ്റെയും ലൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ കളർ വരുന്നുണ്ട്. പിന്നെ ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന കളറാണ് കറക്റ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇത് പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47 to 48 ആണ്. ബോട്ടം വരുന്നത് 39 ആണ്. ദുപ്പട്ട വരുന്നത് 2.25 മീറ്റർ ആണ്. ഇത് 36 മുതൽ 44 വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 1499 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ന്യൂ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ന്യൂ കളക്ഷൻസിൻ്റെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.